പ്രതീക്ഷകൾ ഒട്ടും കുറയ്ക്കാതെ ഒരു ബ്ലോക്ക് ബാസ്റ്റർ ചിത്രം തന്നെയാകും എന്ന് ഉറപ്പിക്കുകയാണ് എൽ ടു എമ്പുരാനായി കാത്തിരിക്കുന്ന ആരാധകർ. വൻ ബജറ്റിൽ ഒരുങ്ങുന്ന സിനിമയുടെ ചിത്രീകരണം ഇപ്പോൾ ഗുജറാത്തിൽ പുരോഗമിക്കുകയാണ്. ഇപ്പോഴത്തെ സിനിമയുടെ അണിയറ പ്രവർത്തകരുടെ ചിത്രം പങ്കുവച്ചിരിക്കുകയാണ് തിരക്കഥാകൃത്തായ മുരളി ഗോപി. മുരളി ഗോപി ഗുജറാത്ത് ഷെഡ്യൂളിലെ ഷൂട്ടിംഗ് കാണാനായി എത്തിയിരിക്കുന്നു എന്ന കാര്യം അറിയിച്ചുകൊണ്ട് ഒരു പോസ്റ്റ് ഇടുകയുണ്ടായി. പിന്നീടാണ് ചിത്രത്തിലെ മുഴുവൻ അണിയറ പ്രവർത്തകർക്കൊപ്പമുള്ള ചിത്രം പങ്കുവച്ചിരിക്കുന്നതും. സംവിധായകൻ പൃഥ്വിരാജ്, ഛായാഗ്രഹകൻ Sujith Vasudev, action choreographer stunt Silva, creative director Nirmal Sahadev തുടങ്ങിയ സിനിമയുടെ അണിയറ പ്രവർത്തകരുടെ ചിത്രമാണ് മുരളി ഗോപി പങ്കുവച്ചത്. ആരാധകർ ഈ ചിത്രം ഏറ്റെടുത്തു കഴിഞ്ഞു. എൽ ടു ടീമിന് നിരവധി പേർ ആശംസകൾ നേർന്നുകൊണ്ട് കമന്റുകൾ പങ്കുവയ്ക്കുന്നുമുണ്ട്. ഇതുകൂടാതെ എമ്പുരാന്റെ ചില സർപ്രൈസുകളൊക്കെ ഉടൻ തന്നെ നമുക്ക് മുന്നിലേക്ക് എത്തും എന്നറിയിപ്പിക്കുന്ന സൂചനകൾ കൂടി എത്തുകയാണ്. ചിത്രത്തിന്റെ ഓരോ ഘട്ടത്തിലെ വർക്കുകളും വളരെ തകൃതിയായി പുരോഗമിക്കുന്നു എന്ന കാര്യങ്ങൾ അറിയിക്കുകയാണ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരും. അടുത്തിടെ എമ്പുരാന് വേണ്ടിയുള്ള റെക്കോർഡിംഗ് സെക്ഷൻ ദീപക് ദേവ് ആരംഭിച്ച വിവരങ്ങൾ പങ്കുവച്ചുകൊണ്ട് മറ്റൊരു പ്രവർത്തകൻ സോഷ്യൽ മീഡിയയിലെത്തിയതും കൗതുകം നിറച്ചിരുന്നു. അപ്പോൾ എല്ലായിടത്തും എമ്പുരാന്റെ വർക്കുകൾ പുരോഗമിക്കുകയാണ്. ഉടൻ തന്നെ ചിത്രം തിയേറ്ററിലെത്തിക്കാനുള്ള എല്ലാ പരിപാടികളും ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ നടത്തുന്നുണ്ട് എന്നാണ് കരുതേണ്ടതും. ഈ വർഷം അവസാനമോ അടുത്ത വർഷം ആദ്യമോ എമ്പുരാൻ റിലീസ് ചെയ്യാനുള്ള സാധ്യതകൾ നേരത്തെ അണിയറ പ്രവർത്തകർ പറഞ്ഞു വച്ചിരുന്നു. അപ്പോഴാണ് ചിത്രത്തിന്റെ വർക്കുകൾ ദ്രുതഗതിയിൽ തന്നെ പുരോഗമിക്കുന്നു എന്ന് അറിയുന്നതും. രണ്ടായിരത്തി പത്തൊമ്പതിൽ ലൂസിഫർ വിജയത്തിന് ശേഷം പ്രഖ്യാപിക്കപ്പെട്ട സിനിമ മലയാളത്തിന് പുറമെ ഹിന്ദി, തമിഴ്, തെലുങ്ക് ഭാഷകളിലും പ്രദർശനത്തിനെത്തും. ആശീർവാദ് സിനിമാസിനൊപ്പം തമിഴിലെ പ്രമുഖ നിർമ്മാതാക്കളായ ലൈക്ക പ്രൊഡക്ഷൻസും ചേർന്നാണ് ചിത്രത്തിന്റെ നിർമ്മാണം. ലൂസിഫറിലെ പ്രധാന താരങ്ങളായ ടൊവിനോ തോമസ്, മഞ്ജു വാര്യർ, ബൈജു സന്തോഷ്, ഫാസിൽ തുടങ്ങിയവരും രണ്ടാം ഭാഗത്തിൽ ഉണ്ടാകുമെന്നാണ് സൂചന. മുരളിഗോപി തന്നെയാണ് രണ്ടാം ഭാഗത്തിന്റെയും തിരക്കഥാകൃത്ത്.